നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിലവിൽ ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. ഗാസയിലെ ജനങ്ങളുടെ ശാപം പേറുന്ന ഇസ്രയേൽ പടുകുഴിയിലേക്ക് വീഴുകയാണ്. ഇസ്രയേലിലെ ഏറ്റവും വലിയ അഴിമതി സംഭവ വികാസങ്ങളിലൊന്നായി മാറിയ ഖത്തർ ഗേറ്റ് രാജ്യം മുഴുവൻ പ്രക്ഷുബ്ധമാക്കുകയാണ്. ഈ അഴിമതി കേസിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുൻ മുഖ്യ സഹായി എലീസർ ഫെൽഡ്സ്റ്റൈനെ 2024 നവംബറിൽ അറസ്റ്റ് ചെയ്തതോടെ ഇസ്രയേലിലെ ഭരണകൂടം ശക്തമായ പ്രതിരോധത്തിലായി. വിദേശ മാധ്യമങ്ങൾക്ക് രഹസ്യവിവരങ്ങൾ ചോർത്തിയതും ഖത്തറുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ മറച്ചുവെച്ചതുമെല്ലാം ഫെൽഡ്സ്റ്റൈനെതിരെ ചൂണ്ടിക്കാണിക്കപ്പെട്ട കുറ്റങ്ങളാണ്. അന്വേഷണത്തിൽ ഖത്തറിന്റെ ഈ അഴിമതിയുമായി നുഴഞ്ഞു കയറിയത് വെളിപ്പെടുകയും ഇസ്രയേലി ഭരണകൂടത്തിന്റെ അഴിമതി മൂലകങ്ങൾ കൂടുതൽ തെളിയുകയും ചെയ്തു. 2023 ഒക്ടോബറിൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ ഖത്തറിന്റെ നിഷ്പക്ഷ ശക്തി എന്ന പ്രചാരണം ഏറെ ശക്തമായിരുന്നു. ഫെൽഡ്സ്റ്റൈൻ തന്റെ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ച് ഈ പ്രചാരണത്തിന് കരുത്തു പകരുകയും ഇസ്രായേലിന്റെയും ഹമാസിന്റെയും നയതന്ത്ര ഇടപാടുകളിൽ ഖത്തറിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയുമായിരുന്നു. 2024-ൽ ഫെൽഡ്സ്റ്റൈനെ അറസ്റ്റ് ചെയ്തതോടെ ഇസ്രായേൽ ഖത്തർ ബന്ധം പൂർണ്ണമായും തകർക്കപ്പെട്ടു. ഇതോടെ ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ അലയൊലികളാണ് ഉയർന്നു വന്നത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നേരെയുള്ള സംശയങ്ങളും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള രഹസ്യരേഖകൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് അഴിമതിയുടെ വലിപ്പം വെളിപ്പെടുത്തിയതോടൊപ്പം അധികാര ദുരുപയോഗത്തിന്റെ കടുത്ത ഉദാഹരണമായി മാറുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ രാജിയും നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉയർന്ന അന്വേഷണങ്ങളും ഈ സംഭവത്തോടനുബന്ധിച്ച് രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിക്കളഞ്ഞു. അഴിമതി കേസിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയവും പുനഃസംഘടനയിലൂടെയാണ് കടന്നുപോകുന്നത്. നെതന്യാഹുവിന്റെ നിരന്തര പ്രതിരോധ ശ്രമങ്ങൾ, അദ്ദേഹത്തിന്റെ ബന്ധുവൃത്തങ്ങൾക്കുള്ള നിയമനങ്ങൾ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ പുനഃക്രമീകരണങ്ങൾ ഇവയെല്ലാം ശക്തമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിന്റെ രാജി നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായി. ഇസ്രയേലിന്റെ സുരക്ഷാ സേനയിലും ചാരവൃത്തി വിഭാഗങ്ങളിലും നിരവധി അഴിമതികൾക്ക് തുടക്കമിട്ടത് അദ്ദേഹത്തിന്റെ പുറത്താക്കലിലൂടെയായിരുന്നു. എന്നാൽ ഈ രാജി പ്രധാനമന്ത്രിക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയിരുന്നത്. തീവ്ര വലതുപക്ഷ നേതാവ് ഇറ്റാമർ ബെൻഗ്വിർ വീണ്ടും മന്ത്രിസഭയിൽ പ്രവേശിച്ചതോടെ ഇസ്രയേലിലെ വലതുപക്ഷ ശക്തികൾ കൂടുതൽ ഉറപ്പിക്കപ്പെട്ടു. ഗാസയിൽ യുദ്ധം തുടരുന്നതിനിടെ ആഭ്യന്തര അസ്ഥിരതയും രാഷ്ട്രീയ തർക്കങ്ങളും ശക്തിപ്പെടുകയാണ്. ഹമാസിനെതിരായ ആക്രമണങ്ങൾ, ലെബനനിലെയും സിറിയയിലെയും വ്യോമാക്രമണങ്ങൾ എന്നിവയെല്ലാം ഇസ്രായേലിന്റെ നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ദുർബലമാക്കുകയാണ്. ഖത്തർഗേറ്റ് അഴിമതിയുടെ വ്യാപ്തം വർദ്ധിച്ചതോടെ നെതന്യാഹുവിന്റെ ഭരണസ്ഥിരതയെ കൂടുതൽ പ്രയാസത്തിലാക്കപ്പെടുകയാണ്. പ്രതിഷേധങ്ങളും രാഷ്ട്രീയ മുറിവുകളും ഒടുവിൽ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ സർക്കാരിനും വലിയ വെല്ലുവിളിയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അധികാരം നിലനിർത്താനായാലും നഷ്ടപ്പെട്ടാലും ഈ സംഭവങ്ങൾ ഇസ്രായേലിന്റെ ഭാവിയെ ഗണ്യമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്.